यात्रा ऑटो रिक्शा यात्रा इंटरव्यू हम कहरे से आए यहाँ पे क्या हो रहा है क्या नहीं हो रहा है थोड़ा बता दीजिए की मतलब लोगो का फायदा के लिए यहाँ पर सरकार बहुत बढ़िया काम हो रहा है बिजली फ्री पानी फ्री बस बसे फिर इतना अच्छा काम दूसरा पार्टी भी नहीं कर सकती है बहुत अच्छा काम हो रहा आप लोग आए तो बहुत अच्छा मतलब बहुत अच्छा लगा हम प्रभावित हो गए ना किलोमीटर जी जी जी, तो जी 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 बहुत अच्छा, अच्छा लगा और क्या उम्मीद और आगे कर, क्या उम्मीद का और अच्छे ही काम होते जाएंगे अच्छा शिक्षा के क्षेत्र में मतलब केजरीवाल देखो देखो पढ़े लिखे बंदे हैं सबसे मेन तो बात ये है सबसे शिक्षा में तो बहुत अच्छा काम किया अच्छा काम किया बहुत ही अच्छा काम किया और इनको तो सब झूठे बाधे हैं ഞങ്ങൾ നേരെ ഓഫീസിലേക്കാണ് പോകുന്നത് ലേഡീസ് കുറെ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട് ഒരു വർഷം നമ്മുടെ ആം ആദ്മിയുടെ ഓഫീസിൽ നിന്ന് ആൾക്കാർ പോകണം അവിടെ നിറയെ പ്രവർത്തകരാണ് എല്ലാം ചെറുപ്പക്കാരാണ് കേട്ടോ ഇതാണ് ഓഫീസ് ഓഫീസാണ് എല്ലാ സ്ഥലത്തുള്ള ആളുകൾ ഇവിടെ പ്രവർത്തനങ്ങൾ വന്നിട്ടുണ്ട് പഞ്ചാബ് അതുപോലെ തന്നെ യു പി ഹരിയാന അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശ് ഞങ്ങൾ പഞ്ചാബിലുള്ള ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആണ് അദ്ദേഹം ਦੇਰ ਪੰਜਾਬੀਤ ਦੇ ਸਨਡਾਣਾ ਦੇਵਮਾ ਦੇਵਮਾਟੇ ਚਰਿੰਦੂ ਗੰਜੀ ਜੈਨੋਂ ਦੇ ਓਕੇ ਆਹ ਪਹਿਲੇ ਹੀ ਆਵਾਜ਼ੀ ਬਾਟੇ ਦੇ ਹਮਾਰੇ ਐਮਐਨਏ ਸਰਦਾਰ ਮਧਰਾਗੀ ਬਲਾਡਾ ਸਿੰਘ ਆਮਾਨ ਜੋ ਸਰਪਚੂਨ ਉਨਕੀ ਨਿਗਰਾਨੀ ਗੇਟ ਬਣੇ ਉਹਨਾਂ ਨੇ ਵੀ ਮਦਦ ਕੀਤੀ ਹਮਾਰੀ ਬਹੁਤ ਵਧੀਆ ਤੇ ਪਹਿਲੇ ਸੇ ਹੀ ਆਬ ਹੁਣ ਹਮਾਰੀ ਮਦਦ ਕਰ ਰਹਾ ਹੈ ਗਾਮ ਦਾ ਕੰਮ ਹੋ ਰਿਹਾ ਹੈ ਵਧੀਆ ਬੜੀ ਜਿਆਦਾ

रला तो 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 में भी ऐसा आ जाए आम आम आदमी पार्टी में अधिकतर जो है लेकिन लेकिन गाइडेंस प्रॉपर गाइडेंस

ਸੜਕਾ ਕਮੈਂਟ ढूंढ़ ਡੂੜ ਕੇ ਗੱਡਾ ਡੂੜਨਾ ਸੜਕਾ ਜੋ ਗੱਡਾ ਹੈ ਹਾਂਜੀ ਇਹ ਕੁੱਦ ਕੇ ਗਾੜੀ ਦੇ मतलब ਕੇ ਮਤਲਬ ਮਾਰ ਲੈ ਕੇ ਮਤਲਬ ਬੜਦਾ ਦਾ 10 ਦਿਨ ਮੈਂ ਤਾਂ ਇਹਨਾਂ ਹਿੰਮਤ ਨਹੀਂ ਯਾਰ ਨਹੀਂ ਇੱਕ ਇੱਕ ਦੋ ਗੱਡਾ ਗੱਡਾ ਇੱਕ ਤੋਂ ਇੱਕ ਕੰਪਲੀਟ ਕਰਨਾ ਠੀਕ ਹੈ ਜੀ ਠੀਕ ਤੁਹਾਡਾ ਬੋਲਣਾ ਹੈ ਕਿ ਜਿਹੜਾ ਹੈ ਜਿਹੜਾ ਪਉਲੋ ਠੀਕ ਹੈ ਜੀ ਇਤ ਕੰਦਾ ਆ ਨਮਲ ਆਵਾਜ਼ ਪਾੜੀ ਦਫੀਸੇ ਆਉਂਦੀ ਰਹੀ ാജി അല്ലേക്കാജി ഗോവിന്ദപുരി കൽക്കാജി ഗോവിന്ദപുരം അവിടെ ഗോവിന്ദപുരി നമ്മുടെ അഡീഷയ്ക്ക് വേണ്ടി ആ മണ്ഡലത്തിലെ ഓഫീസിൻ്റെ സൈഡിൽ നമ്മുടെ പ്രവർത്തകർ അഹോരാത്രം പണിയെടുക്കുകയാണ് കൊടി കൊടികൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് കൊണ്ടിരിക്കുകയാണ് അവർ നിരവധി പ്രവർത്തകരുണ്ട് ഇത് തലകയിൽ കെട്ടി സംഭവം സെറ്റായത് കോലയിൽ കെട്ടി അവർ ഓരോരുത്തരും കുറേ ആളുകളുണ്ട് ഇവിടെ നിന്ന് പോലും ഓഫീസിൻ്റെ സമീപത്ത് തന്നെയാണ് നിർമ്മിച്ച് അവർ കൂട്ടിട്ടുണ്ട് ഒത്തിരി പ്രവർത്തകർ ഇതിനു വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു ഇവിടെ ചെറിയ വണ്ടികളിലാണ് ഇവിടെ ശരിക്കും പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് ആ റിക്ഷ ബൈക്ക് റിക്ഷ ബൈക്ക് റിക്ഷല്ലേ ഇത് ഈ റിക്ഷ ഈക്ഷ റിക്ഷയിലാണ് പ്രകടനം നമ്മൾ ഗോവിന്ദപുരം അല്ലേ ഗോവിന്ദപുരം ആ ഗോവിന്ദപുരി ഗോവിന്ദപുരിയിലാട്ടോ നമ്മള് ഇവിടെ ഒരു ഹനുമാന്റെ ക്ഷേത്രം ഉണ്ട് ഒരിച്ചിരി ടൗണിൽ നിന്ന് ഇച്ചിരി ഉള്ളിലേക്ക് മാറിയുള്ള സ്ഥലമാണ് കൽക്കാജി എന്ന് പറയുന്ന സ്ഥലമാണ് അതിൻ്റെ അടുത്ത് തന്നെയാണ് അദീഷി മത്സരിക്കുന്ന അതായത് ഡൽഹി മുഖ്യമന്ത്രി മത്സരിക്കുന്ന മണ്ഡല മണ്ഡലത്തിലാണ് ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് ഈ കാണുന്ന ആ ക്ഷേത്രത്തിൻ്റെ പുറകിലാണ് നമ്മുടെ ഓഫീസ് അദീഷിയുടെ ഓഫീസ് ഇപ്പം ഇവിടെ നമുക്ക് കാണാം ഇവിടെ ഈ ജംഗ്ഷൻ്റെ തിരക്ക് നമുക്ക് കാണാൻ സാധിക്കും റിക്ഷകള് കുറേണ്ടെ വരുന്നു എന്തേ പറഞ്ഞ ഈ റിക്ഷ നിറയെ ഈറിക്ഷകളാണവിടെ ഗോവിന്ദപുരി ഗോവിന്ദപുരി എന്ന് പറഞ്ഞ സ്ഥലത്താണോ യൂബർ ഓട്ടോ ഓട്ടോ വിളിച്ചേക്കുവാണിപ്പോൾ അത് ഷാ റോഡിലുള്ള നമ്മളെ ഓഫീസുണ്ട് ഷാണ്ട് ഹലോ ഞങ്ങളിപ്പോ ഫിറോഷ് ഷാ കോട്ടിൽ ആ ഏരിയയിലേക്ക് പോവുകയാണ് അവിടെ നമ്മുടെ പാർട്ടിയുടെ മെയിൻ ഓഫീസാണ് അവിടെ പോയിട്ട് കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് വർക്കിന് പോകും ഇവിടെ ഈ ഓട്ടോറിക്ഷയാണ് യൂബർ ആയിട്ട് ഓട്ടോറിക്ഷ അവിടെ അതായത് യൂബർ ഓട്ടോക്കാൻ ഫുള്ള് സി എൻ ജിയിലെ ഓട്ടോകളാണ് നമ്മൾ വന്ന ഓട്ടോക്കാർ സി എൻ ജി നിറയ്ക്കാനായിട്ട് സി എൻ ജി നിറച്ചതിന് ശേഷം അതിന്റെ യാത്ര തുടരുകയാണ് അപ്പോൾ നമ്മുടെ ഒരു പാലത്തിലൂടെയാണ് യാത്ര ചെയ്യുന്നത് ആ പാലം എന്ന് കൊടി തുവരണങ്ങൾ ആം ആദ്മി പാർട്ടിയുടെ ഷാളും അതുപോലെ കൊടി തൂരണങ്ങളും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന കാഴ്ചയാണ് അവിടെ കാണാൻ സാധിക്കുന്നത് അതിൽ ഏറ്റവും കൂടുതൽ പ്രചരണം നടത്തുന്നതും ഇവിടെ ആം ആദ്മി പാർട്ടി തന്നെയാണ് നമ്മളിപ്പോൾ അടുത്ത ഓഫീസിലേക്കാണ് യാത്രയാകുന്നത് ആം ആദ്മി പാർട്ടിയുടെ ഓഫീസിലാണ് നിൽക്കുന്നത് പ്രവർത്തകരെല്ലാവരും ഉച്ചഭക്ഷണം കഴിക്കാനായിട്ട് പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചിട്ട് ഉച്ചയ്ക്ക് ഇവിടെ എത്തിയിരിക്കുന്നതാണ് ഞങ്ങളിവിടുന്ന് ഭക്ഷണം കഴിക്കും രക്ഷോണ്ടിരിക്കേണ്ടത് വരുന്നൂർക്ക് മുഴുവൻ ഇവിടെ ഉച്ചഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ട് നമ്മുടെ പ്രവർത്തകരെല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട് ആ മറ്റിയത് ഓഫീസിലാണ് ഞങ്ങൾ ഇലക്ഷൻ വർക്ക് എടുക്കുന്ന ഒരു ഓഫീസാണത് ഇപ്പൊ നിൽക്കുന്ന കെജ്രിവാളിന്റെ വസതിക്ക് മുന്നിലാണ് ഞങ്ങൾ ഇമ്മ ജസ്റ്റ് പുള്ളിയുടെ വസതി കാണാനായിട്ട് വന്നാണ് എന്റെ സമീപത്ത് ഞാനിന്റെ സുരേഷ് ഉണ്ട് മത്താച്ചേനുണ്ട് ജസ്റ്റ് നമ്മൾ കണ്ടു അതിൻ്റെ റോഡിന്റെ അങ്ങനെ സൈഡിൽ കാണുന്ന അതിന്റെ ഓഫീസ് ഞങ്ങൾ നാല് സഹോദരങ്ങളിപ്പോൾ കേരളത്തിൽ വന്നിരിക്കുകയാണ് ഞാൻ ധനഞ്ജയൻ ജിജോ പിന്നെ സുരേഷ് അതായത് മത്തായി മൃഗർ ഇതുവിടെ അരവിന്ദ് കെജ്രിവാളിൻ്റെ വീട്ടിൽ മുമ്പിലേക്ക് നമ്മുടെ ഇവിടെ സി എം ആയിരുന്നു ഇപ്പം ഗൽഗിഡ സി എം അദിഷി യാദവ് അദിഷിൻ്റെ അപ്പോൾ ഞങ്ങൾ ഇവിടെ കണ്ടു വളരെ സന്തോഷങ്ങളായിട്ട് അതുകൊണ്ട് ഞങ്ങളുടെ ഫോട്ടോ മാത്രം എടുത്തു ആദ്യം അപ്പം പറഞ്ഞ് ഒരു വീഡിയോ എടുക്കാം എടുക്കാൻ നമ്മളുടെ ഓർമ്മയ്ക്ക് വേണ്ടി കേരളത്തിലെ ജനങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടി നമ്മുടെ സഹോദരങ്ങൾക്ക് സഹോദരമാ ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് കേജ്രിവാളിൻ്റെ വസതിക്ക് മുമ്പിൽ തന്നെ നമ്മൾ സെക്യൂരിറ്റിയോട് ചോദിച്ചു ഇവിടെ നിന്ന് ഫോട്ടോ എടുത്തോട്ടേന്ന് ചോദിച്ചു അപ്പോൾ ഞങ്ങളോട് എടുത്തോളം പറഞ്ഞു അപ്പോൾ ഞാൻ ദനജയ് നിൽക്കേണ്ടത് അതുപോലെ മത്തേജനുണ്ട് സുരേഷേനുണ്ട് ഞങ്ങൾ ഇങ്ങനെ ഓഫീസിൻ്റെ പുറയിലായത് പക്ഷെ ഞങ്ങളിത് തപ്പി കണ്ടുപിടിച്ചാണ് ഇവിടെ എത്തിയത് ഓഫീസ് ഈ തൊട്ടടുത്താണ് ഓഫീസിൻ്റെ തൊട്ട് പുറയിലാണ് പക്ഷേ ഇവിടെ സെക്യൂരിറ്റി ഭയങ്കര സെക്യൂരിറ്റിയാണ് ചുറ്റും പോലീസാണ് നമ്മൾ പറഞ്ഞാൽ കോടിക്കണക്കിന് അഴിമതിയടുത്ത് വീട് വേണമെന്ന് തോന്നുന്നു അത് ചെറിയ വീടാട്ടോ അത്ര വലിയ വീടൊന്നുമല്ല നമ്മുടെ നാട്ടിലുള്ള വലിയ വീടൊന്നുമല്ല ചെറിയ വീട് തന്നെയാണ് ഈ പഞ്ചായത്തിൽ ഏകദേശം വലിയ വീടാന്നൊക്കെ പറഞ്ഞ് നമ്മൾ വാർത്തകൾ കണ്ടിട്ടുണ്ട് പക്ഷെ അത് അങ്ങനെ വലിയൊരു വീടൊന്നും അല്ല അത് ചെറിയ വീട് തന്നെയാണ് അഴിമതിയാണ് അങ്ങനെ അതൊക്കെ നമ്മൾ പറഞ്ഞെങ്കിലും അങ്ങനെ ഒരു സംഭവം ഒന്നും ഇല്ല ചെറിയ വീട് തന്നെയാണ് ഓക്കെ താങ്ക് യു അപ്പൊ ഞങ്ങൾ അവിടെ ആ ഓഫീസിൽ നിന്നും അതുപോലെ തെരുകി പൊലിയും അതുപോലെ കെജ്രിവാളിന്റെ വസതി കാണാനുള്ള ഒരു ഭാഗ്യം നമുക്ക് ലഭിക്കുകയും ചെയ്തു അത് അതിനുശേഷം ഞങ്ങൾ റൂമിൽ എത്തി വൈ വൈകിട്ട് ഫുഡാണ് ഈ കാണുന്നത് ധൻജയൻ്റെ ഇഷ്ടപ്രശ്നമായ ഒരു ഫുഡാണ് അതിൻ്റെ പേരെന്താണെന്ന് ഞാൻ പിന്നീട് പറയാം ഓക്കെ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം ബൈ ബൈ